അമ്മുക്കുട്ടി സ്കൂളിൽ നിന്ന് വരുമ്പോഴുള്ള സ്ഥിരം ചോദ്യമാണ് കേട്ടോ, ഇന്ന് എന്താ അമ്മ കഴിക്കാമെന്ന്. ശരി, അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട സാമ്പാർ വട തന്നെ ആവാമെന്ന് വെച്ചു. കാരണം ഇന്ന് രാവിലെ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വടയ്ക്കായിട്ട് പിന്നെ സാമ്പാർ ഉണ്ടാക്കണ്ടല്ലോ. കുറച്ച് ഉഴുന്ന് വെള്ളത്തിലിട്ട് മാവ് റെഡിയാക്കി വെച്ചു. ഉഴുന്ന് വടയുടെ ഷേപ്പൊന്നും നോക്കണ്ട, ഷേപ്പൊന്നും ശരിയായില്ലെങ്കിലും ടേസ്റ്റ് ഓക്കെ ആയിരുന്നു. പക്ഷേ സെക്കൻഡ് ട്രിപ്പ് ഇട്ടപ്പോൾ ഷേപ്പും ശരിയായിട്ട് വന്നു കേട്ടോ. ഉഴുന്ന് വടയെല്ലാം റെഡിയായി. ഇനി നമുക്ക് സാമ്പാർ വട റെഡിയാക്കാം. ഒരു പാത്രത്തിലേക്ക് ഉഴുന്ന് വട വെച്ചു. അതിന്റെ മീതെ നല്ല ചൂടുള്ള സാമ്പാർ ഒഴിച്ചു. കുറച്ച് സവാളയും മല്ലിയിലയും ഗാർണിഷ് ചെയ്തു. അമ്മുക്കുട്ടിയെ കഴിക്കാനും വിളിച്ചു. അതാ ആൾ കഴിക്കാൻ വന്നു. ടേസ്റ്റ് നോക്കുകയാണ് കേട്ടോ. ആ, നന്നായിട്ടുണ്ട് അമ്മേന്നാ പറയണത്. അങ്ങനെ അവൾക്കും ഇഷ്ടപ്പെട്ടു, അവളും ഹാപ്പി, ഞാനും ഹാപ്പി.